നമ്മുടെ എസ് എസ് സിൻ്റെ ഫേസ് തേർട്ടി നോട്ടിഫിക്കേഷൻ വന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ പരീക്ഷ നടക്കുന്ന ഡേറ്റും ഇന്നലെ ഉച്ചയോടുകൂടി നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഒഫീഷ്യൽ സൈറ്റിലും ഇത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ട് പിന്നെ നിങ്ങൾ അറിയിക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, അത് ഒഫീഷ്യലി വന്നിട്ടുണ്ട്. ഒഫീഷ്യലി സൈറ്റിൽ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എക്സാം നടത്താൻ ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് എസ് എസ് സിൻ്റെ സൈറ്റിൽ വന്നതാണ്. The commission has decided to conduct the following examination in the month of July and August two thousand twenty five as per the given schedules ആണ് പറഞ്ഞിട്ടുള്ളത്, ഷെഡ്യൂളാണ് പറഞ്ഞിട്ടുള്ളത്. സോ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എക്സാമിനേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെലക്ഷൻ പോസ്റ്റ് എക്സാമിനേഷൻ ഫേസ് തേർട്ടീൻ്റെ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് C B E computer based examination ആണ്. അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനു മുമ്പ് ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ജി കെ ജനറൽ നോളജ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ജി കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സി എ കറണ്ട് അഫയേഴ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോൻ്റെ അവസാനം നമ്മൾ പറയാം. അഞ്ഞൂറ് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ ആയിരത്തോളം അടങ്ങുന്ന G K G K general knowledge എന്ന് വെച്ചാൽ ചോദിച്ചാൽ കൂടുതൽ വരാൻ സാധ്യതയുള്ള ജനറൽ നോളജ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വരാൻ സാധ്യതയുള്ള ജനറൽ നോളജാണ് നമ്മൾ ഈ ആയിരം എണ്ണം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എസ് എസ് സിൻ്റെ പരീക്ഷയിൽ കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അത് വീഡിയോൻ്റെ അവസാനം ഞാൻ എന്തായാലും ഉൾപ്പെടുത്താം. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. എക്സാമിനേഷൻ ഡേറ്റ് നോക്കിയാണ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ജൂലൈ ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് ജൂലൈയിലാണ് നടക്കുന്നത്. പിന്നെ ഓഗസ്റ്റ് ആണ്, ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇത്രയും ഡേറ്റുകളിലാണ് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ വിവിധങ്ങളായിട്ടുള്ള ഡേറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിലുണ്ട് ഈ കാര്യം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പി ഡി എഫ് കൊടുക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയേ കാര്യങ്ങളുള്ളൂ. ഈ ഒരു ഡേറ്റിലാണ് നമ്മുടെ എക്സാം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്ന കൃത്യേന ഞാൻ എന്ത് ചെയ്യും, നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ലഭി ലഭിക്കുന്നതിനനുസരിച്ച് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.